ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും ഫേസ്ബുക്കിൽ ആദ്യം തന്നെ ലഭിക്കുന്ന ഒരു ടൂളാണ് stars. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ. ഈ സ്റ്റാർ അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ക്രൈറ്റീരിയ ഉള്ളത് ഫേസ്ബുക്കിൽ. നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ലഭിക്കേണ്ട ഒരു ടൂളാണ് കണ്ടന്റ് Monitization ടൂൾ. അതിൽ മൂന്ന് ടൂൾ ഇൻക്ലൂഡാണ്: ads on reels, instream ads, performance. പക്ഷേ ഈ മൂന്നിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ടൂളാണ്, ഒന്ന് stars, അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ ഈ രണ്ട് ടൂളിന് കിട്ടിയിട്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എല്ലാവർക്കും ആദ്യം ലഭിക്കുന്ന ഒരു ടൂളാണ് stars. ഈ stars ഇപ്പം പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല, എന്താണ് സ്റ്റാർ, സ്റ്റാർ ലഭിച്ചതിനെ കൊണ്ട് എന്താണ് പ്രയോജനം, സ്റ്റാർ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര ഏണിങ്സ് ലഭിക്കും, അങ്ങനെ പല തരത്തിലുള്ള ഡൗട്ടും ഒരുപാട് പേർക്കുണ്ട്. സ്റ്റാർ മീൻസ് നമുക്ക് യൂട്യൂബിലൊക്കെ കാണുന്ന സൂപ്പർ thanks, super chats അതുപോലുള്ള ഒരു സംഭവം തന്നെയാണ് ഈ സ്റ്റാർ. നമ്മളുടെ വീഡിയോ ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് തരുന്ന ചെറിയൊരു ഡൊണേഷൻ, 10 രൂപ അല്ലെങ്കിൽ 20, 30, അങ്ങനെ ഒരു സ്റ്റിക്കർ ഉണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു സ്റ്റിക്കർ കാണാൻ പറ്റും. പിന്നെ സ്റ്റാർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ 10, 20, 30 ഇങ്ങനെ ഒരു സ്റ്റിക്കർ കാണാൻ പറ്റും. അത് പിന്നെ നമുക്ക് പിന്നെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയായിട്ടോ അല്ലെങ്കിൽ ആ ഓൺലൈൻ ട്രാൻസാക്ഷനായിട്ട് നമ്മൾക്ക് വരുന്നതാണ് സംഭവം. പക്ഷെ അത് 100-ൽ ഒരാൾ പോലും ഇടാനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ അത് മില്യൺ കണക്കിന് ആൾക്കാരൊക്കെ നോക്കുന്നവർ, പിന്നെ വ്യൂസൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ കുറേശ്ശെ കിട്ടിയെന്ന് വരാം. പക്ഷെ മൊത്തത്തിൽ അത് $100 ആവാണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനും പറ്റില്ല. $100 എപ്പോഴാ ആവുമെന്ന് എന്ന് പറയാൻ പറ്റില്ല. ഈ 10 രൂപ 20, 30 കിട്ടിയിട്ട് എപ്പോഴാണ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സ്റ്റാറിലൊന്നും വലിയ പ്രതീക്ഷ നിങ്ങൾ കൊടുക്കണ്ട. അപ്പോൾ സ്റ്റാറിന് ചെറിയൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ എന്താണെന്ന് ഞാൻ കാണിക്കാം. സ്റ്റാർ കിട്ടി കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങൾക്കൊരു തുടക്കം സ്റ്റാറിലെ കൂടിയായിരിക്കും നിങ്ങൾക്ക് ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഒരു ഫേസ്ബുക്കിലെ ടൂള് ലഭിക്കുന്നതിൻ്റെ തുടക്കം സ്റ്റാർസിൽ കൂടിയാണ്. അപ്പോൾ ഞാൻ സ്റ്റാറിൻ്റെ ഒരു ക്രൈറ്റീരിയ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ പേജിൽ പോവാം. എൻ്റെ നിലവിൽ പ്രൊഫൈൽ എനിക്ക് ലഭിച്ചതാണ്, പേജിൽ ലഭിച്ചില്ല. അപ്പോൾ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും Monitization എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ താഴെ കാണാൻ സാധിക്കും see all. Okay, see all click ചെയ്യാം. സി ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Monitization എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം.
അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും stars. ഓക്കെ, ഈ സ്റ്റാർസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്രൈറ്റീരിയ കാണാൻ സാധിക്കും. ഇത് കണ്ട, ഇതുപോലെ 10, 20, 30, 50 ഇങ്ങനെ പല എമൗണ്ടിലായിട്ട് നമുക്ക് ഗിഫ്റ്റ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ നമുക്ക് എന്തൊക്കെയാണെന്ന് കാണാം. ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ വേ ടു ഏൺ, പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന സമ്പ്രദായം. കണക്ട് വിത്ത് ഫാൻസ്, ഓക്കെ, ഫാൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന സമ്പ്രദായം. അതുപോലെ തന്നെ be create and authentic, engage your fans with on demand video live broadcast. ഇതൊക്കെ മില്യൺ കണക്കിന്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മില്യൺ കണക്കിനൊക്കെ ആയവർക്കൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും കിട്ടും. അല്ലാണ്ട് പിന്നെ നോർമലായിട്ട് സാധാരണ ഒരു 50K 100K ആയവർക്കൊന്നും വലിയ പ്രയോജനമൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തുടക്കക്കാർക്ക് അതൊരു ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ട് ഈ stars ടൂൾസ് ലഭിക്കും. അപ്പോൾ അതിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് eligible criteria to start earning, start earning. Okay, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും you follow Facebook content monetization policy. ഫേസ്ബുക്കിന്റെ കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസി ആയിട്ട് നമുക്ക് പിന്തുടരണം. അതായത് കോപ്പിറൈറ്റ് കൂടാതെ, റോങ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാതെ, അതുപോലെ തന്നെ പിന്നെ സെക്ഷൽ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കണം. അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നെ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കണം. അങ്ങനെ ഒരുപാടുണ്ട് കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസിയിൽ. അപ്പോൾ അത് ഫോളോ ചെയ്തിരിക്കണം. രണ്ടാമത്തതാണ് you reside in an eligible country. ഈ ഫേസ്ബുക്കിന്റെ സ്റ്റാർ ഓപ്ഷനൊക്കെ ലഭിക്കുന്ന ഒരു പല രാജ്യങ്ങളുണ്ട്. അപ്പോൾ ചില രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ അല്ലാതിരിക്കണം. ഓക്കെ, ഇത് ഫേസ്ബുക്കിന്റെ ഈ stars എനേബിൾ ആവുന്ന രാജ്യത്തായിരിക്കണം നമ്മൾ നിലവിലുണ്ടാവേണ്ടത്. അപ്പോൾ അവിടെയാണ് ഇത് you reside in eligible country. അപ്പോൾ നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യയിൽ കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തതാണ് പിന്നെ ഇവിടെ വരുന്നത് you profile at least 500 followers, 500 ഫോളോവേഴ്സെങ്കിലും നമ്മുടെ പിന്നെ ഇതിൽ വേണം, പേജിൽ വേണം. മനസ്സിലായി? ഇവിടെ പ്രൊഫൈൽ നല്ലത്, പക്ഷേ സംഭവം പേജ് തന്നെയാണ്. 500 ഫോളോവേഴ്സെങ്കിലും വേണം. പിന്നെ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്താ? You profile has had 500 followers for 30 consecutive days. 30 ദിവസത്തിനുള്ളിൽ 500 followers തികയണം. അങ്ങനെയുള്ളതാണ് നാലാമത്തെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നത്. പക്ഷേ രണ്ട് സെയിം തന്നെയാണ്. ഇതും ഈ മുകളിലുള്ളതും താഴെയുള്ളതും രണ്ട് സെയിം, മൂന്നാമത്തെ നാലാമത്തെ. പിന്നെ എന്തിനാണ് ഇത് നാലാമതൊരു ഓപ്ഷൻ വെച്ചെന്ന് അറിയില്ല. ഏതെങ്കിലും ഒന്നെങ്കിലും നാലാമത്തെ വെക്കണം, അല്ലെങ്കിൽ മൂന്നാമത്തെ വെക്കണമായിരുന്നു. അപ്പൊ പിന്നെ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ അതിന് മുമ്പേ നമ്മൾ ഈ സബ്മിറ്റ് ഒക്കെ കൊടുക്കണമായിരുന്നു. സബ്മിറ്റ് കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ ഈ ക്രൈറ്റീരിയ ഫിനിഷ് ആവാണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സ്റ്റാർ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. സ്റ്റാറിനെ കൊണ്ട് വലിയ സംഭവം മലമറിക്കുന്ന സംഭവമൊന്നുമില്ല. ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമുക്ക് മൊത്തത്തിൽ $100 ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാർസിന്റെ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് 5ഉം 10ഉം 20ഉം ഡോളറായിട്ടൊന്നും കാര്യമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ മറ്റുള്ള എമൗണ്ടിൻ്റെ കൂടെ ആഡായിട്ട് ലഭിക്കുന്നതല്ല. ഇതുവരെ ലഭിച്ചില്ല, ഇനി ഭാവിയിൽ ലഭിക്കുമെന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. ഫേസ്ബുക്കിൽ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ ആരും ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് പിന്നെയും കുറച്ചും കൂടി പ്രചോദനമാവുന്നത്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.